അപ്പോൾ നമ്മുടെ നാക്ക് വറുത്തരച്ചത് സെറ്റായിട്ടുണ്ട് കേട്ടാ. വേണ്ട, തിളക്കണ തിളയേട്ടാ. നല്ല കളറില്ലേ? ഈ കളർ വന്നോട്ടാ. വേണ്ട,
ഇതിനവിടുന്ന് പാത്രം എടുക്കുക.
കുറച്ചെടുക്കുക, ഗ്രേവി ഇടുക. ഒരുപാട് പേര് കഴിക്കാനുള്ള സാധനമുണ്ട് കേട്ടാ. ഇത് തണുത്ത് വെച്ച് കഴിയുമ്പോൾ കഴിച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ.
അച്ച അച്ചാർ വേണോ?
തണുത്തിട്ടില്ല. അച്ചാർ വേണ്ട, ഇതുപോലുള്ള അച്ചാർ എന്തിനാ? വേണ്ട, നല്ല ചൂടാണ് കേട്ടോ. ആവി പറക്കണം കണ്ടോട്ടാ. ടീമേ എല്ലാവർക്കും നമസ്കാരമുണ്ട്. അപ്പോൾ ഇന്ന് ശനിയാഴ്ചയാണ്. അപ്പോൾ ജിമ്മിന് പോയിട്ട് വന്ന ടൈമാണ് കേട്ടാ. ശനിയാഴ്ച അറിയാല, നമ്മൾ ബീഫ് അല്ലെങ്കിൽ ചിക്കൻ മേടിക്കും. ഇത് ബീഫും ചിക്കനൊന്നും അല്ല കേട്ടാ. അമ്മച്ചിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനമാണ്. അമ്മച്ചി നെട്ട് ഇത് കണ്ടു കഴിഞ്ഞാൽ. അമ്മച്ചേ അമ്മച്ചേ
എന്താ എന്താ വിനീഷേ? ഞാൻ ഒരു സ്ഥലത്ത് പോകാൻ നിൽക്കണേ.
കറിക്ക് എന്തെങ്കിലും മേടിച്ചാ?
കറിക്ക് കൂരി.
കൂരിയാ?
ആ, അതിൻ്റെ
ഞാൻ സാധനം മേടിച്ചിട്ടുണ്ട്. എന്താന്ന് പറയാൻ പറ്റും? ഇങ്ങനെ നോക്കിയിട്ട് പറയാൻ പറ്റുമോ?
ഇറച്ചി.
ആ എന്നാ നോക്കിയേ. പൊക്കിയെടുത്തിരുന്നു
ഇതെന്താ ഇങ്ങനെ കിടക്കണം?
പേടിച്ചു പോലെ ചേട്ടാ.
ആ, ഇത് നാക്കാണല്ലോ. ആ, അഞ്ചാറ് വർഷമായി ഇതൊന്ന് മേടിക്കാൻ ആവശ്യപ്പെടുന്നത്. ആവശ്യം ആവശ്യപ്പെട്ട സാധനം കിട്ടി.
നാക്ക് വേണ്ട.
ഞാനേ പിന്നെ ശരിയാക്കിയാൽ മതിയാ.
ആ ഇപ്പത്തെ
കല്യാണ വീട്ടിൽ പോകാൻ പോണേ. അത്തഴ വീടിൻ്റെ തലേദിവസം ഒന്ന് പോ ചെല്ലണമല്ല വീട്ടിൽ.
ആ
യൂണിറ്റ് വഴിയല്ലേ.
ഇത് നോക്കിയേ, നാക്ക് നോക്കിയേ.
ആ കൊള്ളാം.
നാക്ക് എങ്ങനെ ഉണ്ടാവും? ആൾക്കാർ കാണുമ്പോ ഒരു മടുപ്പ് തോന്നും അല്ലേ?
ആ നാക്ക് കാണുമ്പോൾ എനിക്ക് എല്ലാവരും ഒരു മടുപ്പ് തന്നെ. പക്ഷേ ഇത് കറി വെച്ചാലില്ലേ പുഴുങ്ങിയാലും എല്ലാവർക്കും കഴിക്കാം, നല്ല രുചിയായിരിക്കും.
ഇത് ഇറച്ചിനെക്കാട്ടും ടേസ്റ്റാണ് കേട്ടോ ഇത്.
ആ,
ഇത് കിട്ടാൻ വഴിയില്ല. ഒരു പശുവിന് ഒരു നാക്കല്ലേ ഉണ്ടാവുള്ളൂ. പണ്ട് മേടിക്കൂലായിരുന്നു നമ്മ നമ്മള്.
പിന്നെ അപ്പച്ചൻ പണ്ട് മേടിക്ക് പറഞ്ഞത്.
എത്ര വർഷമായി ഇപ്പൊ നമ്മളിത് വെച്ചിട്ട്?
ഇതിപ്പോൾ പറയുകയാണെങ്കിൽ പത്ത് പതിനഞ്ച് വർഷമായിട്ടുണ്ട്.
പത്തഞ്ച് വർഷമായി. അപ്പൊ ഇത് ഞങ്ങൾ ഇന്ന് ഇത് വറുത്തരച്ച് നോക്കാൻ വേണ്ടി പോണേ.
ഞാൻ
ഇത് കണ്ട് നിങ്ങൾ സുഖമായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. അമ്മച്ചിയുടെ റെസിപ്പിയാണിത്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
ആ ഞാൻ രണ്ട് ദിവസം പറയണത് ഇങ്ങനെ ഒരു നാക്ക് മേടിച്ച. അപ്പം ഇവർക്കും നാക്ക് അമ്മിച്ചെന്നേ ഇപ്പം കൊണ്ടുവന്ന്. അപ്പം ഞാനിന്ന് ആ കല്യാണ വീട്ടിൽ വന്ന് തലേദിവസം ചെത്തി വെക്കാൻ നേരത്ത് പോകാൻ പോണേ.
അപ്പൊ ഇത് വെക്കണ കാണിക്കാല്ല.
അപ്പം ഇത് പോ ഇത് കഴിഞ്ഞിട്ട് പോകല്ലേ.
അപ്പൊ അതിനിട്ട് പോവാം.
ആ ആ
പെട്ടെന്ന് വെച്ച് കഴിയോട്ടെ. ഇത് കുക്കറിട്ട് അതിന് നമുക്കൊന്ന് വേവിക്കാം. ഇത്
വേവിച്ചിട്ട് വടിച്ചെടുക്കണം, തൊലി കളയണം.
തൊലി എൻ്റെ തൊലി കളയണം. അപ്പൊ കുക്കറിൽ നമ്മളൊന്ന് വേവിക്കാൻ വേണ്ടി പോണേണ്ട. അപ്പൊ ഇത്തിരി മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം അല്ലേ അമ്മച്ചി?
ആ, ഓക്കെ, സ്വല്പം ഉപ്പ്.
ആവശ്യത്തിന് കുറച്ച് ഉപ്പ്, ഇത്തിരി ഉപ്പും കൂടി ഇടുക, വേറെ ഒന്നും ഇടേണ്ട ആവശ്യമില്ല. പിന്നെ
വേറൊന്നും വേണ്ട വേണ്ട, കഴിയല്ല അല്ലേ?
എന്താ നമ്മുടെ നാക്ക് കഴിയതാണ് കേട്ടോ. നാക്കൊന്ന് അങ്ങനെ തന്നെ ഇട്ട് അങ്ങോട്ട് വേവിച്ചെടുക്കാം. നമുക്ക് ഒരു നാലഞ്ച് വിസിലടിക്കണം കേട്ടോ, എന്നാലും വെന്ത് കിട്ടുള്ളൂ. ഇത് ഇത് വേവിക്കണം വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് മെയിനായിട്ട് തൊലി കളയാൻ വേണ്ടി അതിൻ്റെ നാക്കിൽ തൊലി ഉണ്ടാവും, അതൊന്ന് കളയണം. തേങ്ങ വറുത്തരച്ചാണ്ടാവും നമ്മുടെ നാക്ക്. അപ്പോൾ നമ്മൾ പുതിയൊരു മിക്സി കൊണ്ടുവന്നിട്ടുണ്ട്. ഈ പ്രാവശ്യം ദുബായി പോയപ്പോൾ അമ്മച്ചിക്ക് ഇങ്ങനെ കുക്കിംഗ് ഒക്കെ ചെയ്യണുണ്ട്. അവിടെ ദുബായിലെ ടെക്സ് ആൻഡ് ടൈലർ എന്ന് പറഞ്ഞ ഒരു ഷോപ്പ് സ്പോൺസർ ചെയ്തതാണിത്. ഇത് നമുക്ക് എല്ലാത്തരം നമുക്ക് ഫ്രൂട്ട്സും അല്ലെങ്കിൽ നമ്മുടെ പച്ചക്കറികളൊക്കെ നമുക്ക് അരിയുന്ന മെഷീനാണ്. പിന്നെ തേങ്ങയായിട്ട് അരിയുക, തേങ്ങ ചിര ചിരണ്ടാൻ സുഖമാണ്. എന്നാലും നമ്മൾ ഇത് മെഷീൻ മേടിച്ച കാരണം കൊത്തു കൊത്തായിട്ട് എടുത്തിട്ട് നമ്മൊന്ന് ഇതിലടിക്കാൻ വേണ്ടി പോണേ. ചിരണ്ടിയ പോലെ കിട്ടുമെന്നാണ് പറയണം. നമുക്ക് നോക്കാം. ഇതുണ്ട്, ഇതിങ്ങ് മാറ്റിയിട്ട് ഇതും മാറ്റുക. എന്നിട്ട് നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കുക. ഇത് നമ്മൾ ഫ്രൂട്ട്സൊക്കെ ചെയ്യാം, നമ്മുടെ പച്ചക്കറികളൊക്കെ ചെയ്യാം, എന്ത് വേണമെങ്കിലും ചെയ്യാം ഇതിൽ. ഞാനിത് ആദ്യമായിട്ടാണ് അടിക്കണത്. ഇതിൻ്റെ രീതി എങ്ങനെയാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. സിമ്പിൾ പരിപാടിയാണ്. ആവശ്യത്തിന് നമുക്ക് കറക്കിയെടുത്താൽ മതി. സെക്കൻഡ് കൊണ്ടാണ് ആണ്. ഇത് അരിഞ്ഞ് കിട്ടൂല കേട്ടോ നമുക്ക്, നമുക്ക് ചിരണ്ടിയ പോലെ കിട്ടുള്ളൂ. ഇത് ചിരണ്ടിയ പോലെ കിട്ടിയാൽ മതിയല്ലേ നമുക്ക്. ഇത് കണ്ട, ഇപ്പം ആയി, ചിരണ്ടിയ പോലെ ആയി. അടിപൊളി മെഷീനല്ലേ. അപ്പോൾ തേങ്ങ നമ്മൾ ചിരണ്ടി അല്ലെങ്കിൽ ഇതുപോലെ അടിച്ചെടുക്കും. ഇതുണ്ട് ഇതുപോലെ എന്നിട്ട് നമ്മൾ ചട്ടിയിലിട്ടിട്ട് ചീനച്ചട്ടി ഇട്ടിട്ട് നമ്മൾ ഇത് നന്നായിട്ട് നമ്മൾ ഇത് വിളയിച്ചെടുക്കണം. വിളയിച്ചെടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് കളറ് മാറും. പല പ്രാവശ്യം കാണിച്ചിട്ടുണ്ട് വറുത്തിറക്കണം എങ്ങനെയാണെന്ന്. അപ്പോൾ എന്തൊക്കെ ഇടണമെന്ന് ഞാൻ കാണിച്ചു തരാം. ഇത് കുറേ സമയം ചെറിയ തീയിൽ വെച്ചിട്ടുണ്ട് ഇത് കളറ് മാറി തേങ്ങയുടെ. അപ്പോൾ നമ്മുടെ നാക്ക് അഞ്ച് വിസിൽ കേട്ടിട്ടാ. അപ്പോൾ അത് വിസിൽ കേട്ടിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് തണുത്തിട്ടാ തുറക്കണത് നോക്കിട്ടാ. അഞ്ച് വിസിലും കേൾക്കണം. ആയാ നോക്കിയാ അമ്മച്ചി, ആയാ നോക്കിയേ. ഇത് കണ്ട തൊലി ഇതുപോലെ പോഞ്ഞ ക്ലീൻ ചെയ്തു അമ്മച്ചി.
ആ അതുണ്ട്,
ഇത്
എടുക്കണ്ടേ?
ഇതിലിട്ടാ മതിയാ.
അതിനകത്ത് അതിലിട്ടാൽ മതി.
അപ്പോൾ അമ്മച്ചി ഒന്ന് അതിൻ്റെ തൊലി കളഞ്ഞെടുക്കട്ടെ. ഇത് ചിരണ്ടിയാ മതി. ഒന്ന് ചിരണ്ടിയാ മതി.
ആ എടുക്കട്ടെ.
വെള്ളം ഒഴിച്ചു അമ്മച്ചി. അതുപോലെ നമ്മൾ ചിരണ്ടി സുഖമായിട്ട് ചിരണ്ടി എടുക്കാം.
ഫുള്ള് നമ്മൾ ക്ലീൻ ചെയ്തിട്ട് ശേഷം കാണിക്കാം, അല്ലെങ്കിൽ ഒരുപാട് ലെങ്ത് ആവും വീഡിയോ. സംഭവം സിമ്പിളാണ്, ഇതുപോലെ ചെയ്തെടുക്കാം, വലിച്ചിങ്ങ് എടുത്താൽ മതി. അപ്പോൾ നമ്മൾ പീര സെറ്റായി വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കളറായി, ഈ കളർ പോരാ, നമുക്ക് സാധനങ്ങളൊക്കെ ഇടണമെങ്കിൽ നമുക്ക് ഇന്നും കൂടി കളർ മാറണം. കുറേ സമയം ചെറിയ തീയിൽ വെച്ചിട്ടാണ് ചെയ്യേണ്ടത്.
തീ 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 കുറക്ക്, തീ കുറക്ക്.
തീ കുറക്കാം ഇത്തിരി കൂടി, ചെറിയ തീയിലായിക്കണം, അല്ലെങ്കിൽ കരിഞ്ഞു ഉള്ളു വേവൂല. അമ്മ തീർന്ന അമ്മച്ചത്
അതിരുന്നു.
പണ്ടെങ്ങനെ ശരിയാക്കണേ ഇതൊക്കെ?
ആ പണ്ട് തീക്കനപ്പാണ്, തീക്കനപ്പ് ഇങ്ങനെ കാണിച്ച് കുറേ നേരം കഴിഞ്ഞാലേ ചിങ്ങ് എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ചിലപ്പോൾ കരിപോലെ ആകുകയും ചെയ്യും. ഇതിപ്പോൾ നല്ല ഐഡിയ, നല്ല പണിയാണ്.
പണ്ടെങ്ങനെ ചെയ്യണ?
പണ്ട് തീക്കനപ്പിൽ കാണിച്ചാണ് നാക്കിൻ്റെ തൊലി കളയുന്നത്.
തീക്കന്നല്ല.
ആ തീക്കനൽ അത് മുതലും അടിയന്തര വീട്ടിലൊക്കെ മേടിച്ചാൽ തീക്കനപ്പിലെ കാണിക്കുള്ളൂ. ഇപ്പം പുതിയ പണി കണ്ടുപിടിച്ചത് കൊള്ളാം.
അപ്പോൾ ഉണക്കമുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഉണക്കമുളക് ഉള്ള സമയം ചിളക്കാം ചേ. എത്ര ഉണക്കമുളക് ഉണ്ട്? പത്തെണ്ണം ഉണ്ടാവും.
ആ
ഇതൊന്നും പൊരിഞ്ഞിട്ടണം. അപ്പോൾ തേങ്ങ ഇട്ടതിന് ശേഷം തേങ്ങ ഈ കളർ വന്നു കഴിയുമ്പോൾ ആദ്യം ഇടേണ്ട ഉണക്കമുളകാണ്. അപ്പോൾ നമ്മുടെ ഉണക്കമുളകൊന്ന് പൊരിഞ്ഞ് വരുമ്പോൾ നമുക്ക് ഇതണ്ട, പച്ചമുളകുണ്ട്, വെളുത്തുള്ളിയുണ്ട്, ഇഞ്ചിയുണ്ട്, എല്ലാം ഈ രണ്ടെണ്ണം ഉള്ളു കേട്ടോ. അപ്പോൾ ഇതും കൂടി ഒന്ന് മുരിച്ചെടുക്കാം നമുക്ക്. പിന്നെ നമ്മൾ ഇടേണ്ടത് പട്ട ഉണ്ടാ. അപ്പോൾ രണ്ട് മൂന്ന് വർഷം നല്ല അടിപൊളി നാടൻ പട്ട ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ജാതിക്കയാണിത്, ജാതിക്ക പൊട്ടിച്ച ഉള്ളിലുള്ള കുരുവാണ് അത് ഇട്ടേക്കണത്. പിന്നെ നമ്മൾ ഇട്ടത് കുരുമുളകാണ് കേട്ടോ. പിന്നെ കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഉലുവ ഇടണ കാര്യം മറന്നു പോകരുത്. പിന്നെ ജാതിപത്രി, ഏലക്ക, കറയാമ്പു അതെല്ലാം ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഏലക്കയൊക്കെ തീർന്ന്, ഏലക്കയൊക്കെ തപ്പിയെടുത്തിടണേ കേട്ടോ. അപ്പോൾ ഏലക്കയൊക്കെ ഏതാണ്ട് മസ്റ്റായിട്ട് വേണം. അപ്പോൾ ജാതിപത്രി, ഏലക്ക, തക്കോലം എല്ലാ സാധനവും ഇടണം. വലിയ ജീരകം വേണ്ടായിരുന്നു, അപ്പോൾ വലിയ ജീരകം ഇട്ട് കൊടുക്കണം. പിന്നെ നമുക്ക് പൊടികളിടാം. ഇപ്പോൾ മുളക് പൊടി ഉണ്ടായിരുന്നു, രണ്ട് ടീസ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെയുള്ള നമുക്ക് മല്ലിപ്പൊടി, മല്ലിപ്പൊടി ഇതിൻ്റെ മസ്റ്റാണ് കേട്ടോ. മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് മഞ്ഞൾ പൊടി, മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സെറ്റായി. പിന്നെ ഇളക്കി ഒന്ന് കൂട്ടണം അത്. ഇതെല്ലാം തീ ഓഫ് ചെയ്ത് വെച്ചിട്ട് വേണം ചെയ്യണ്ട, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. ഇനി നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇത്തിരി കൂടുതൽ ഇടണം കേട്ടോ. കറിവേപ്പില നല്ല ഫ്ലേവർ കിട്ടാൻ വേണ്ടി നല്ലതാണ്. ഇനി ഇത് ചൂട് ആറിക്കഴിഞ്ഞ ശേഷം നമുക്ക് മിക്സിയിൽ നല്ല വെണ്ണ പോലെ അരച്ചെടുക്കണം. അപ്പോൾ നമ്മളൊന്ന് കട്ട് ചെയ്യാൻ വേണ്ടി പോണുണ്ട്. ഇതുണ്ടോ, നല്ല അടിപൊളി ക്ലിയർ ആയിട്ട് ഇരുന്നുണ്ട്. അപ്പോൾ നെയ്യുണ്ട്, നെയ്യുണ്ടെങ്കിൽ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ ഇനി. അപ്പോൾ തൊലിയൊക്കെ നല്ല കണ്ടീഷനായിട്ട് നമുക്ക് കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അരിയാൻ വേണ്ടി പോണേ കേട്ടോ. നമ്മളൊരു സ്ലൈസായിട്ടാണ് അരിയാൻ പോണേ കേട്ടോ.
ബ്രെഡൊക്കെ അരിയണ പോലെ കണ്ടോ, നോക്കിയേ. ഇതൊന്നും കൂടി നമ്മൾ വേവിക്കേണ്ടി വരും. വെന്തിട്ടുണ്ട്. ഇതണ്ട ഓരോ കഷ്ണമൊക്കെ നോക്കി ഇതുണ്ട്, നല്ല സ്ലൈസായിട്ട് ഇതുപോലെ കിട്ടും. ഇത് ഇറച്ചിനെക്കാട്ടും ടേസ്റ്റാണ്. നിങ്ങളൊക്കെ ഒന്ന് വെച്ച് നോക്കിയത്. കനം കുറച്ച് അരിയണ എപ്പോഴും നല്ലത്. ഇതുണ്ട സംഭവം.
അധികം പൊടിയാക്കി കളയല്ല കേട്ടോ, കനം വേണം.
നമുക്കിന്നേ രണ്ടാക്കി ഒന്ന് പിളർക്കണം, എന്നല്ലെങ്കിലേ ഭയങ്കര കട്ടിയായി പോകും കഷ്ണത്തിന്. ഇതുണ്ട ഉള്ളൊക്കെ വേകാനുണ്ട്. ഇനി നമുക്ക് ബ്രെഡ് അരിയണമല്ലോ ഒന്ന് അരിഞ്ഞു നോക്കാം. കട്ട് ചെയ്തോ. അപ്പോൾ നമ്മൾ നാക്ക് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇത് കണ്ട ഈ ഒരു സ്ലൈസായിട്ട് കിട്ടും. കാണാൻ തന്നെ ഭംഗിയില്ലേ? ഇത് കണ്ട ഇതുപോലെ അരിഞ്ഞെടുക്കണം കേട്ടോ മാക്സിമം. അപ്പോൾ നമുക്കിനി ഒന്നും കൂടി കുക്കറിയിട്ടൊന്ന് വേവിക്കണത്, ഉള്ളു വെന്തിട്ടില്ല. അതുകൊണ്ട് നമുക്ക് സംഭവം വറുത്തരച്ച് വെക്കാം. അപ്പോൾ നേരത്തെ നമ്മളിത് വേവിച്ചതിൻ്റെ വെള്ളത്തിൽ തന്നെ അത് വേവിക്കണേട്ടാ. അപ്പോൾ നമുക്ക് വേറെ മസാലയൊന്നും ഇടേണ്ട ആവശ്യമില്ല. അപ്പോൾ ഒരു നാലഞ്ച് വിസിലും കൂടി അടിക്കണം. അപ്പോൾ ശരിക്കും വെന്തോട്ടാ, വെന്ത് വരട്ടെ. എന്നിട്ട് നമുക്ക് വറുത്തരച്ച് വെക്കാം. അപ്പോൾ നമ്മൾ വറുത്തരച്ച് വെക്കാനുള്ള ചട്ടി വെച്ചിട്ടുണ്ടോ, മൺചട്ടിയിൽ വെക്കണത്. അപ്പോൾ ഉള്ളി എത്ര ഉള്ളി എടുത്തിട്ടുണ്ട് ഇത്?
ഉള്ളി ഒരു നൂറ്റമ്പത് ഉള്ളി എടുത്തിട്ടുണ്ട്.
നൂറ്റമ്പത് ഗ്രാം ഉള്ളിയെങ്കിലും ഉണ്ടാവും ഇത്. അപ്പോൾ നമ്മളൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട് ഉള്ളി. ഇത്തിരി കറിവേപ്പില മതിയാ?
കറിവേപ്പില
കറിവേപ്പില ഇട്ട് ഒന്നും കൂടി
കേട്ടോ, മതിയേട്ടാ.
മൂരിയട്ടെ കേട്ടാ. അപ്പോൾ പീര വറുത്തരച്ചത് ഇതുണ്ട, ഈ വെണ്ണ പോലെ കിട്ടോട്ടെ. ഇത് വേണ്ട, വെണ്ണ പോലെ കിട്ടും. അങ്ങോട്ട് ഒഴിച്ചു നോക്കിയത്
എന്തോ ആ വന്നെ
പുറത്താരെ വിളിക്കുന്നുണ്ട്. ഇതിപ്പോൾ നമ്മളിത് സൂപ്പ്, ഇത് വേവിച്ച സൂപ്പാണ് കേട്ടോ.
ആ വന്നെ ആ കുറച്ച് കുറച്ച് ആ വന്നട്ടാ.
ഇതും കൂടിയിട്ട് അങ്ങനെ ഇളക്കാം. തിളച്ചു വരട്ടെ ഇനി. തിളക്കണ തിളക്കണ വേണ്ട ഇരട്ടെ അമ്മച്ചി.
ആ ഇട്.
വേണ്ട, അത് ശരിക്കും വെന്തിട്ടുണ്ട്. ഇത് ഇളക്കി കൂട്ടിക്കോ അമ്മച്ചി. നല്ല കളറുണ്ടല്ലോ അമ്മച്ചി.
ഞാൻ അരപ്പ് പിടിക്കട്ടെ കേട്ടോ. വെള്ളം ഉണ്ടാ? ഇറച്ചി വെള്ളം അതൊഴി.
ഇച്ചിരി വെള്ളമുണ്ടോ ഒഴിക്കാം നമുക്ക്.
ആ
ഇതുപോലെ എണ്ണ തിരിഞ്ഞു വരും കേട്ടോ. കണ്ടോ, എണ്ണ മേലെ കിടക്കണ കാണാൻ തന്നെ എന്ത് ഭംഗിയാണല്ലോ കറി. അപ്പോൾ നമ്മുടെ നാക്ക് വറുത്തരച്ചത് സെറ്റായിട്ടുണ്ട് കേട്ടാ. കണ്ടാ തിളക്കണ തിളയേട്ടാ, നല്ല കളറില്ലേ? ഈ കളർ വന്നോട്ടാ. ചോറ് റെഡിയല്ലേ എം ജി?
ആ ചോറ് റെഡി. ചോറ് എടുക്കട്ടെ?
ചോറെടുത്ത് കുറച്ചെടുത്താൽ മതി.
എന്താണ് ഈ കുറച്ച് കറി ഇടണം?
വേണ്ട, അടിപൊളി കറി, നല്ല വെള്ളച്ചോറ്. മതി മതി. വേണ്ട, ഈ
ഇതിനവിടുന്ന് പാത്രം എടുക്കുക.
കുറച്ചെടുക്കുക, ഗ്രേവി ഇടുക. ഒരുപാട് പേര് കഴിക്കാനുള്ള സാധനമുണ്ട് കേട്ടോ. ഇത് തണുത്ത് വെച്ച് കഴിയുമ്പോൾ കഴിച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ.
അച്ച അച്ചാർ വേണോ?
തണുത്തിട്ടില്ല. അച്ചാറുണ്ട്, ഇതുപോലുള്ള അച്ചാർ എന്തിനാ വേണ്ട. നല്ല ചൂടാണ് കേട്ടോ, ആവി പറക്കണം കണ്ടോട്ടാ. ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ഗ്രേവി മാത്രം മതി ഒരു പാത്രം ചോറ് കഴിഞ്ഞാൽ അല്ലേ അമ്മച്ചി?
പിന്നെ താൻ ചോറ് തിന്നെ ഒരു പാത്രം പാത്രം വെച്ചിട്ടും പോകും.
ആൾക്കാരുടെ എന്താ പറയാനുള്ള?
നിങ്ങൾ കണ്ടല്ലോ വെക്കണ രീതികളൊക്കെ, നാക്കെങ്ങനെ എടുക്കണതും പീര വാട്ടണതും അതിൻ്റെ പുറത്ത് കുറച്ച് ഇറച്ചി സാമാനമൊക്കെ ചേർത്ത് ഇതുപോലെ വെക്കുക, പരീക്ഷിച്ച് നോക്കുക. എന്തെങ്കിലും കുറവുകളും തെറ്റുകളും ഉണ്ടെങ്കിൽ ഞങ്ങൾ വീണ്ടും അത് പറയുക. എന്നാലേ ഞങ്ങൾക്ക് ഞങ്ങളുടെ കുറവുകൾ മനസ്സിലാക്കാൻ പറ്റുള്ളൂ.
അപ്പം അടുത്തൊരു.
അടുത്തൊരു വീഡിയോ വീഡിയോ കൊണ്ട് വീണ്ടും വരാം. എല്ലാവർക്കും നമസ്കാരം.